Nilambur പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കി. പാട്ടുത്സവ നഗരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഹോട്ടലുകളിലും ഭക്ഷണ പാനീയ വിൽപ്പനശാലകളിലും പരിശോധന നടത്തുകയും ഉത്സവ നഗരിയോടടുപ്പിച്ചുള്ള താൽക്കാലിക കച്ചവടക്കാർക്ക് ശുചിത്വം പാലിക്കുന്നത് സംബന്ധിച്ചും മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ചും ബോധവൽക്കരണം നടത്തി. സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിൽ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്തതായി കണ്ടെത്തിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കുകയും പതിനായിരം രൂപ വീതം പിഴ ചുമത്തുകയും ചെയ്തു. ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ടുചാലി നേതൃത്വം നൽകി. സ്ക്വാഡിൽ senior public health inspector Saleem, public health inspector Vinod K, public health ഇൻസ്പെക്ടർമാരായ ബിന്ദു D V, Keerthana, ഡ്രൈവർമാരായ ഷിബിൻ, മിഥിലാജ്, sanitation worker Prasad എന്നിവരും പങ്കെടുത്തു. ഉത്സവ സീസണിനോടനുബന്ധിച്ച് നഗരത്തിലേക്ക് ധാരാളം ആളുകൾ എത്തിച്ചേരുന്നതിനാൽ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും എന്നും കുറ്റക്കാർക്ക് കനത്ത പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നും നഗരസഭാ സെക്രട്ടറി സഹറുദ്ദീൻ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.